ഇന്ന് തന്നെ എൻ്റെ ആദ്യത്തെ ഡയമണ്ട് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടെ ഇരുന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു മൈനിങ് ഏരിയയുടെ പണി ഞാൻ ഫുൾ ഫിനിഷ് ചെയ്തു. ഇന്ന് എനിക്ക് താഴോട്ട് പോയിട്ട് കുറച്ചൊന്ന് മൈൻ ചെയ്യണം. കൂടെ തന്നെ ഞാൻ തീരുമാനിച്ച് ഒരു അയൺ ആർമർ ഒന്ന് ഉണ്ടാക്കാം. കാരണം ആ ഒരു ഡയമണ്ട് ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചെങ്കിലും ആ ഒരു പ്രൊട്ടക്ഷൻ വേണം. ഇന്നലെ ഈ ഒരു കേവ് സെറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മരിക്കാനും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒരു FULL IRON ARMOR അങ്ങ് റെഡിയാക്കാം ആദ്യമേ. അപ്പോൾ ഇന്നലെ ഞാൻ മൈനിങ്ങിന് പോയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഈ ഒരു റോ അയണും കിട്ടിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 28 എണ്ണം. ഇതെടുത്തിട്ട് ഞാൻ ഇവിടെ ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. പക്ഷേ സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കോളും ഇല്ല, എൻ്റെ കോളെല്ലാം തീർന്നുപോയി. അപ്പോൾ ഞാൻ അടുത്തുള്ള കേവിലോട്ടൊന്ന് പോയിട്ട് കുറച്ച് ആ ഒരു കോളൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഈ ഒരു വുഡ് എടുത്തിട്ട് അതിനെ സ്മെൽറ്റ് ചെയ്താലും മതി. അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല, കാരണം എനിക്ക് ആ ഒരു വുഡ് ഇപ്പൊ ആവശ്യമുണ്ട്. ആ അതാ ഇവിടെ ഒരു കേവുണ്ട്, ദോ ഇരിക്കുന്നു കോള്. ഈ ഒരു സോംബീസ് മാത്രമാണെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല. ഇവന്മാരെ നോക്കി ഇങ്ങനെ ഒന്ന് സ്പാം ക്ലിക്ക് ചെയ്താൽ മതി. ആ ഒരു സ്കെലിറ്റനും പിന്നെ ആ ഒരു ക്രീപ്പറുമാണ് പ്രശ്നം. ഞാൻ പതിയെ ഒരു സൈഡ് വഴി അങ്ങോട്ട് പോയിട്ട് ആ ഒരു കോള് മാത്രം ഇവിടെ നിന്നൊന്ന് അടിച്ച് മാറ്റാം. ഒരുത്തൻ കയറി വരുന്നു, നോക്ക്, എന്നെ കൊന്നു, എന്നെ കൊന്നു. കുറച്ച് കോള് ഇത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് അങ്ങ് പോയേനെ. അത് കിട്ടി, ഇനി ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. ഓ, ഇതോ കുറച്ചും കൂടി താഴോട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതെടുക്കാൻ ഞാൻ ഇപ്പം നിൽക്കുന്നില്ല. എൻ്റെ ഫുഡെല്ലാം തീർന്ന്. വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ ഫുഡിൻ്റെ സപ്ലൈ ഒന്ന് ശരിയാക്കണം. എനിക്കിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ട്. ഈ ഒരു വീറ്റെല്ലാം പതിയെ വളരുന്നുള്ളൂ. ഓക്കെ, ഇപ്പം കിട്ടിയ ഒരു കോളും കൂടെ വെച്ചിട്ട് ഞാൻ ഈ ഒരു അയണെല്ലാം സ്മെൽറ്റ് ചെയ്യാം. അതവിടെ സ്മെൽറ്റ് ആയിക്കോട്ടെ. വെളിയിലത്തെ നൈറ്റ് ആവുന്നു, ഞാൻ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം. ആ ഈ ഒരു അയണതാ സ്മെൽറ്റ് ആവുന്നുണ്ട്. ആദ്യം ഞാനൊരു കാര്യം ചെയ്യാം, ഇതെടുത്തിട്ട് എൻ്റെ ആദ്യത്തെ ഷീൽഡ് ഉണ്ടാക്കാം. ആ അതെനിക്ക് ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതെനിക്ക് ഓഫ് ഹാൻഡ് പിടിച്ചിരിക്കാൻ പറ്റുമല്ലേ? ഇത് ഇവിടെ ഇരുന്നോട്ട്. ആ ഇനി ക്രീപ്പർ എങ്ങാനും വന്നു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നല്ലാതെ അങ്ങനെ ആ ഒരു പ്രോഗ്രസ് ആയി. ഇനി ഞാൻ ഓരോരോ ആർമർ പീസായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യത്തേത് ഈ ഒരു ഹെൽമെറ്റ് അതായിട്ടുണ്ട്. അത് ഞാൻ എന്താ ഇടുകയും ചെയ്തിട്ടുണ്ട്. അടിപൊളിയല്ലേ അത്. ഇനി അടുത്തത് ഈ ഒരു അയൺ ബൂട്ട്, അതും ഞാനത് ഇട്ടിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് ഒരു അയൺ പിക്കാസും വേണ്ടി വരും. ആ ഒരു ഡയമണ്ട് എങ്ങനെ ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരെണ്ണം മാത്രം ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് വച്ചിരിക്കാം. ആ പിന്നെ ഈ അയൺ പിക്കാസ് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ എൻ്റെ ഇൻവെന്ററിക്കകത്ത് വച്ചിരിക്കാം. എങ്ങനെ ഞാൻ ആ ഒരു ഡയമണ്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ആ ഒരു റെസ്റ്റോൺ കാണുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു പിക്കാസ് എടുത്ത് ഞാൻ മൈൻ ചെയ്യാം. ആ പിന്നെ ബൈ the by ഞാൻ താഴോട്ടെല്ലാം പോയപ്പോൾ എനിക്ക് മൈൻ ചെയ്ത് കിട്ടിയ ബ്ലോക്ക് എല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടുണ്ട്. പതിയെ പതിയെ മേലോട്ട് വയ്ക്കുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഇങ്ങ് താഴോട്ട് വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഇതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് എനിക്കൊരു ലെഗിൻസും കൂടി മതി. അത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടോളാം. അതിനു മുമ്പ് എനിക്കിനി ഒരു ബക്കറ്റും കൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് ആ ഒരു വെള്ളം ഒന്ന് ഒപ്പിക്കണം. ഞാനൊരു തണ്ണിമത്തൻ ഫാർമും കൂടി എൻ്റെ വീടിന്റെ മുറ്റത്ത് റെഡിയാക്കാൻ തീരുമാനിച്ച്. അല്ലാതെ എനിക്ക് ഇവിടെ കഴിക്കാൻ ആഹാരമൊന്നുമില്ല. ആ ബ്രോ നീ ഇവിടെ തന്നെ ഉണ്ട്. ആ ദൂ കുറച്ച് മേലെ നിൽക്കുന്നത്. കുറച്ചും കൂടി ഫുഡ് ഇവിടെ നിന്ന് കിട്ടിക്കോളും. ഇത് ഞാൻ കുറച്ചിപ്പോൾ കഴിക്കുകയും ചെയ്യാം. പിന്നെ ബാക്കിയുള്ളിടത്തിട്ട് ഒരുപാട് ആ ഒരു സീഡ് ഉണ്ടാക്കി എൻ്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ നട്ടു വെച്ചിരിക്കാം. ഓക്കെ, 53 കിട്ടി. എൻ്റെ വീടിരിക്കുന്ന നോക്കി നോക്ക്. അവ ഇരിക്കുന്ന നോക്കി നോക്ക്, ഒരു മുട്ട പോലെ മരത്തിന്റെ താഴെ അങ്ങനെ ഇരിക്കുകയാണ് അവൻ. ഓ മുട്ട. ആ നിനക്ക് പേരായി, നിന്റെ പേരാണ് മുട്ട. ആ നിന്ന നിപ്പിലവ ഉരുണ്ടൊക്കെ പോവുമല്ലേ. അപ്പൊ ഇവന് പറ്റിയ പേര് അതാണ് മുട്ട. ഓ ഇവന്റെ പേര് മുട്ട എന്നാണെങ്കിൽ എന്റെ പട്ടിക്കുട്ടിക്ക് പറ്റിയ പേര് പഫ്സ്. ആ നല്ല കോമ്പിനേഷൻ. ഇവർക്ക് രണ്ടുപേർക്ക് ഈ പേര് ചേരുന്നുണ്ട്. ഇത് പഫ്സ്. ഇത് ഞാൻ ടൈം ചെയ്തതല്ല, ഇതൊക്കെ വന്ന് നോക്ക് നോക്ക് എന്നെ. ഓ, ജംഗിൾ എന്റെ ഫേവററ്റ് ആണ്. ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ. നിനക്ക് ഞാൻ ഇനി എന്തോന്ന് പേര് തരാം? അപ്പൊ നിനക്ക് പേരായിട്ടുണ്ട് പഫ്സ്. അത് മുട്ട, നീ പഫ്സ്. ഓക്കെ, അപ്പൊ പഫ്സ് മുട്ടയും അവിടെ തന്നെ ഇരുന്നോ. ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു വെള്ളം എടുത്തിട്ട് എന്റെ കയ്യിലോട്ട് കിട്ടിയ ഒരു മെലനെടുത്ത് അതിന് ഈ ഒരു സീഡാക്കി ഒരു 10 എണ്ണം തന്നെ ആയിക്കോട്ടെ. അത് ഞാൻ ഇവിടെ നിന്ന് നട്ടു വയ്ക്കാം. ഈ ഒരു ഡയറക്ഷനിലോട്ട് ഇരുന്നോട്ടെ. ഫസ്റ്റ് ചെയ്യേണ്ടത് 10 ബ്ലോക്ക് ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റണം. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ 10 ബ്ലോക്ക് കുഴിച്ച് മാറ്റണം. 3 4 5 6 7 8 9 10. ഓക്കെ, അങ്ങനെ 10 ബ്ലോക്കും കുഴിച്ച് മാറ്റിയിട്ട് ഇതിന്റെ ഏതാണ്ട് സെന്ററിലോട്ട് വന്ന് ഒരേ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ കുഴിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രണ്ട് സ്ഥലത്തോട്ട് ഈ ഒരു വെള്ളം ഒഴുകി പോയിട്ട് ഇതിന് ചുറ്റിനും നമുക്ക് എന്ത് വേണമെങ്കിൽ നട്ടു വയ്ക്കാൻ പറ്റും. ഇനി ഇതാ ഇവിടെ ഒന്ന് ടിൽറ്റ് ചെയ്ത് കംപ്ലീറ്റ് ഇതാ ഇങ്ങ് അറ്റം വരെയും കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലെല്ലാം ഈ ഒരു സീഡ് ഇതിങ്ങനെ അങ്ങ് നട്ടു വെച്ചിരുന്നാൽ മതി. ഒരു ചെറിയൊരു ഫാർം നമുക്കിവിടെ കിട്ടിക്കോളും. ഈ ഒരു സൈഡ് മാത്രമല്ല, വേണമെങ്കിൽ ഇപ്പുറത്തെ സൈഡിലോട്ട് നട്ടു വയ്ക്കായിരുന്നു. അങ്ങനെ എന്നാൽ ആ ഒരു മെലൻ വളർന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു സ്ലോട്ട് പോയി കിട്ടും. അത് കുഴപ്പമില്ല, പോകാൻ പറ, ഒരേ ഒരു സ്ലോട്ടല്ലേ. 10 സീഡ് ഞാൻ എന്താ പിന്നെയും ഉണ്ടാക്കി ഈ ഒരു സൈഡെല്ലാം ഒന്ന് ടിൽറ്റ് ചെയ്തിട്ട് അതും ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് മാത്രമല്ല, എനിക്ക് വേണമെങ്കിൽ ഇതാ ഒന്ന് ഇവിടെ നട്ടു വയ്ക്കാം, അവിടെ ഇരുന്നോട്ട്. Maximum efficiency. 2 seed ഒന്നും കൂടെ എടുത്തിട്ട് ഒന്ന് ഇവിടെ, വേറെ ഒന്ന് ഇവിടെ. ഓക്കെ, ഇതിനി പതിയെ അവിടെ ഇരുന്ന് വളർന്നോളും. പപ്സേ വാട്സാപ്പ്. ഞാൻ നേരത്തെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ച അയണും കംപ്ലീറ്റ് ഇപ്പൊ സ്മെൽറ്റ് ആയി കാണും. അത് സ്മെൽറ്റ് ആയി. അതും കൂടി എടുത്തിട്ട് ഇനി എനിക്ക് അവസാനം വേണ്ടത് ഒരു പാൻസ് ആണ്. അതും കൂടി ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അയൺ ആർമർ ഞാൻ എന്താ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നല്ലാതെ ഇനി കുറച്ചും കൂടെ സേഫായിട്ട് നമുക്ക് ആ ഒരു കേവിനകത്തോട്ടെല്ലാം പോകാൻ പറ്റും. ഇനി ഒരു പീസ് അയൺ പോലും എൻ്റെ കയ്യിൽ ബാക്കിയില്ല. എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇനി ഒരു അയൺ പോലും ബാക്കിയില്ല. അപ്പോൾ ഞാനിനി എന്തായാലും ഇതിനകത്ത് ബാക്കി വന്ന ഈ ഒരു കോളും കൂടെ കയ്യിലോട്ടെടുത്തിട്ട് അത് രണ്ടെണ്ണം ഉണ്ട്, അത് വെച്ച് ഒരുപാട് ഈ ഒരു ടോർച്ച് ക്രാഫ്റ്റ് ചെയ്യാം. എനിക്കത് 8 എണ്ണം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതും കൊണ്ട് നമുക്ക് കുറച്ചൊന്ന് മൈനിങ്ങിന് പോവാം. ഞാൻ പപ്സിനെ കൊണ്ടുപോകാൻ വന്നു. പപ്സിനെ നീ എണീച്ചോ, നമുക്ക് ഒരുമിച്ച് പോവാം. പിന്നെ ഞാൻ പപ്സിനെ നേരത്തെ ടൈം ചെയ്തതുകൊണ്ട് അവൻ എൻ്റെ കൂടെ തന്നെ കാണും. പക്ഷേ നമ്മുടെ മുട്ട അങ്ങനെയല്ല, അവൻ ഉരുണ്ടുരുണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ ചാൻസ് ഉണ്ട്. മുട്ട ബ്രോ നീ ഒരുപാട് ദൂരോട്ടൊന്നും പൊയ്ക്കളയരുത്, ഇവിടെ തന്നെ നിന്നോണം. പപ്സ് നീ വാ. ഇവനെ പഫ്സ് എന്ന് വിളിക്കണോ അതോ പപ്സ് എന്ന് വിളിക്കണോ? പപ്സ് എന്ന് വിളിക്കണോ, അതിനെ കൊള്ളാം. PAPSU puffs. ദാ പപ്സ് എൻ്റെ കൂടെ തന്നെ നിന്നോണം. താഴെ ഒരുപാട് ക്രീപ്പറെല്ലാം ഉള്ളതാണ്. ക്രീപ്പർ നമുക്ക് പിന്നെയും കുഴപ്പമില്ല. സ്കെലറ്റൻസ് അവന്മാർ നമുക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. ഒരുപാട് സോംബീസും താഴെ നിൽക്കുന്നുണ്ട്. എൻ്റെ സോഡ് ഏകദേശം പൊട്ടാറായി. ഇങ്ങോട്ട് വന്നത് ഒരു മണ്ടത്തരമായോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ ഒരു ദിവസം വരാം. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് അയൺ ആർമർ മാത്രമേ ആയുള്ളൂ, അയൺ ടൂൾസ് ആയിട്ടില്ല. അതും കൂടി ആയാലേ താഴോട്ടെല്ലാം പോയിട്ട് കാര്യമുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു സോഡ് വെച്ചിട്ട് ഒരു സോമ്പിനെ കൊല്ലാൻ വേണ്ടി ഞാൻ പെടാപ്പാടുപെടുകയാണ്. അതുകൊണ്ട് നമുക്ക് താഴോട്ടുള്ള കേവിലോട്ട് പോവാം. നീയും കൂടെ വാ, നീയും കൂടെ വാ. എവിടെ പോയി? താഴോട്ടുള്ള കേവാകുമ്പോൾ നമുക്ക് ആ ഒരു ഡയമണ്ട് കിട്ടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു പാത്ത് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പതിയെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ തന്നെ കുറച്ച് അയൺ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഓ എൻ്റെ മൂ നീങ്ങത്തിയ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. പക്ഷേ മനുഷ്യനെ വെറുതെ പേടിപ്പിക്കരുത്. അതോ എൻ്റെ പട്ടിക്കുട്ടിനൊന്നും ചെയ്തു തരല്ലേ. ആ നിനക്കൊന്നും പറ്റിയില്ലല്ലേ. ഇതിനാണ് ഞാൻ ഷീൽഡ് നേരത്തെ ഉണ്ടാക്കിയത്. എൻ്റെ ഷീൽഡിന്റെ ഡ്യൂറബിലിറ്റി ഒന്നുപോലും കുറഞ്ഞില്ല. അവൻ എൻ്റെ തൊട്ടടുത്ത് നിന്ന് പൊട്ടിത്തെറിച്ചിട്ട്. ഓക്കെ, ഇനി ഈ ഒരു ഓർ ഞാൻ പൊട്ടിച്ചെടുക്കാം. അയൺ നമുക്ക് എത്ര കിട്ടിയാലും അത്രയും നല്ലതാണ്. പക്ഷേ ബി അലർട്ട്. ആ ബേസിക് ആയിട്ടുള്ള ടൂൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അയണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് 13 എണ്ണം. ഞാൻ ഇങ്ങോട്ട് വരാതെ മേളിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഈ ഒരു ക്യാബ് എത്രയുണ്ട്? അയ്യേ, ഇത്ര ഉണ്ടായിരുന്നുള്ള. ഇതൊരു കുട്ടി ക്യാബായിരുന്നടാ പപ്സേ. പപ്സിനെ കൂടെ കൊണ്ട് നടക്കുന്നത് അത്രയ്ക്ക് നല്ല സ്ട്രാറ്റജി അല്ല. ക്രീപ്പർ എങ്ങാനും വന്ന് അടുത്ത് നിന്ന് പൊട്ടുകയാണെങ്കിൽ അവനും കൂടെ അങ്ങ് തട്ടിപ്പോവും. അതാ കണ്ട, ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഈ ഒരു അയൺ പിക്കാസ് ഉണ്ടാക്കിയത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇത് വാങ്ങിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഗോൾഡ്, കുറച്ച് ഗോൾഡ് അവിടെ നിന്നും കിട്ടി. പപ്സ് നീ വന്നാണ്. ഇപ്പോഴത്തേക്ക് നീ ഇവിടെ ഇരുന്നോ. താഴോട്ട് കുറച്ചും കൂടി ഡേഞ്ചറാണ്. അതാ ഇവിടെ കുറച്ച് റെസ്റ്റോൺ ഇരിക്കുന്നത്. ഇത് ഞാൻ കൊണ്ടുവന്ന്. നീ അവിടെ തന്നെ ഇരുന്നോ, ഞാനിതാ വരുന്നത്. ഇനി താഴോട്ട് ഒരു കേവും കൂടിയുണ്ട്. ആ പിന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനവും എൻ്റെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ആ ഒരു മരമെല്ലാം എനിക്കൊന്ന് മുറിച്ചെടുത്തിട്ട് എൻ്റെ സ്റ്റോറേജ് ഒന്ന് വലുതാക്കണം. ആ അതാ ഇങ്ങോട്ടാണ് വലിയ കേവിനി. ടോർച്ച് ഇനി എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, എന്നാലും ഞാൻ ശ്രമിക്കാം. ആ ഞാൻ കെട്ടിയ മതിലിതായിരിക്കുന്നത്. പിന്നെയും കുറച്ച് ഗോൾഡ് മേലോട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ടോർച്ചും എല്ലാം തീർന്ന്. ഇതോ സോംബി ഇറങ്ങി വരുന്നത്. ഇവിടെ വേണമെങ്കിൽ ആ ഒരു സ്പോണർ സ്പോണായ എന്തോ. എന്നാൽ നമുക്കത് ഒരുപാട് ഇപ്പോൾ യൂസ് ആയേനെ. നമ്മുടെ സ്റ്റാർട്ടർ ആ ഒരു SP ഫാർമിൽ ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റിയേനെ. ഇതാ ഇവിടെ കുറച്ച് ഗോൾഡ് ഉണ്ട്, ഇതും കൂടെ പൊടിച്ചെടുക്കാം. ആ അതാ ഇവിടെ കുറച്ച് അയണും ഉണ്ട്, ഇതും പൊടിച്ചെടുക്കാം. പിന്നെയും കുറച്ച് അയണ്, എല്ലാം കൂടി 17 പിന്നെയും കിട്ടി. ഈ ഒരു ഗെയിമും പതിവ് പോലെ തന്നെ നല്ല ചെറുതാണ്. അങ്ങോട്ട് പോയിട്ട് വേറെ കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വേൾഡിനകത്ത് ഡയമണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, സ്ട്രിപ്പ് മൈനിങ്. ഇവിടെ നിന്ന് ഒരുപാട് നേരം നിന്ന് സ്ട്രിപ്പ് മൈനിങ് ചെയ്യണം. ഓക്കെ, ഞാൻ കൊണ്ടുവന്ന ടോർച്ചെല്ലാം കംപ്ലീറ്റ് തീർന്നുപോയി. ഇനി കുറച്ച് കോളും കൂടി ഒപ്പിച്ചാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. ഇപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ഒരു അയണെല്ലാം എടുത്തിട്ട് എൻ്റെ ബേസിക് ടൂൾസ് ഒന്ന് ഉണ്ടാക്കാം. പ്രത്യേകിച്ച് പുതിയൊരു സോഡ് അതും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു കോൾ ഒപ്പിക്കാൻ വേണ്ടി അടുത്തുള്ള ആ ഒരു കേവിനകത്തോട്ട് കുറച്ചും കൂടി നെഞ്ചും വിരിച്ചങ്ങ് ചെന്ന് കയറാൻ പറ്റും. അപ്പോൾ ഇപ്പം കിട്ടിയ ഒരു അയണും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് നേരത്തെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സ്ലാബ് ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്, അത് വെച്ചിട്ട് അതിനെ സ്മെൽറ്റ് ചെയ്യാം. അല്ലാതെ എനിക്കിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ഇത് അവിടെ ഇരുന്ന് സ്മെൽറ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ നേരെ താഴോട്ട് പോയിട്ട് പപ്സിനെ ഒന്ന് എടുത്തോണ്ട് വരാം. ഞാൻ വിചാരിച്ച് ഇവിടെയുള്ള കേവെല്ലാം നല്ല വലുതായിരിക്കുമെന്ന്. ആ ഒരു ഡയമണ്ട് എനിക്ക് ഇന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ ഈ ഒരു ടണൽ കുഴിച്ച് പോയപ്പോൾ കണ്ട രണ്ട് കേവും നല്ല ചെറിയ കേവായിരുന്നു. അതിനകത്ത് നീ ഒരു അയണ് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാലും ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒരു ദിവസം എനിക്ക് ആ ഡയമണ്ട് കിട്ടിക്കോളും. പക്ഷേ നീ ഇപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നോ, ഞാൻ മേലോട്ട് പോയിട്ട് എൻ്റെ ബാക്കി ടൂൾസ് എല്ലാം ഉണ്ടാക്കിക്കോട്ടെ. ആ ഇത് ഒരുപാട് ഇവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. അതിന് കയ്യിലോട്ട് എടുത്തിട്ട് എൻ്റെ ആദ്യത്തെ അയൺ സോഡും ഞാൻ ഇവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതെനിക്ക് കുറച്ചും കൂടെ സേഫ്റ്റി തരും. പെട്ടെന്നൊന്നും എന്നെ ഇനി കൊല്ലാൻ പറ്റൂല. ഞാനിനി അങ്ങോട്ട് പോയിട്ട് ഞാൻ നേരത്തെ എടുക്കാൻ വിട്ടുപോയ ആ ഒരു കോളെല്ലാം എടുത്തോണ്ട് വരാം. ഇനി കോൾ വെച്ച് ആ ഒരു ടോർച്ച് ഉണ്ടാക്കിയാലേ മൈനിങ്ങിന് എനിക്ക് പോകാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മോ, ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. ഇതിനകത്ത് അപ്പോൾ ഒരുപാട് മോബ് സ്പോണായി. ദോ കയറി വരുന്നു. തമ്മിലടിച്ച് മറിച്ചു, തമ്മിലടിച്ച് മറിച്ചു എല്ലാവരും. ഇവനെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വെയിലായതുകൊണ്ട് അവന്മാർ ആ ഒരു ചൂട് കൊണ്ടങ്ങ് മരിച്ചോളും. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? ആ അതാ ഒരുത്തൻ കയറി വരുന്നു. ലെതർ ആർമറെല്ലാം ഇട്ടുകൊണ്ട്. ഓക്കെ, ഈ ഒരു സെക്ഷൻ കളിച്ച് പോകണമെങ്കിൽ എനിക്ക് എൻ്റെ കീബോർഡ് Mouse എടുത്താലേ പറ്റുള്ളൂ. ഇനി വാ, ഇനി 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 വാടാ, ഇനി വാടാ, ഇനി വാടാ. PC gaming ഉയര്.
ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ വേൾഡിൽ നിന്ന്. എല്ലാവരും തീർത്ത്, എല്ലാവരും തീർത്ത്. ഞാനും മരിച്ച്. ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും. ഒന്നര ഉയരും കൊണ്ടോടി ഞാൻ. എൻ്റെ ഹാർട്ടെല്ലാം ഒന്ന് തിരിച്ച് കയറിക്കോട്ടെ. ഞാനിതാ വരുന്നു. ഓക്കെ, ഞാനിതാ വന്ന്. ഓ, താഴെ ഒരുപാട് മോബ് സ്പോണായി. താഴെ വെച്ചിട്ട് ആ ഒരു ക്രീപ്പറിനെ എൻ്റെ അടുത്ത് വെച്ച് അതാ ഒരു ക്രീപ്പറും കയറി വരുന്നുണ്ടേ. പൊട്ടിത്തെറി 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 പൊട്ടിത്തെറി. ആ ക്രീപ്പറിനെ വെച്ചിട്ട് തന്നെ ഞാൻ എൻ്റെ എനിമീസിനെ കൊല്ലും. പെട്ടെന്ന് ഈ ഒരു കോൾ ഞാനിവിടെ നിന്ന് മൈൻ ചെയ്തെടുത്ത് എൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഞാൻ കുറേ ഈ ഒരു ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഇവിടെ മുഴുവൻ ഒന്ന് ലൈറ്റ് ചെയ്യാം. ആദ്യമേ ഇവിടെ ഈ ഒരു ലൈറ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇവന്മാരിങ്ങനെ സ്പോൺ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഓറ ആരെയും പേടിയില്ല. എൻ്റെ ടപ്പേ. ഇവിടെ എല്ലാം ടോർച്ച് വെച്ച് ഞാൻ നല്ലോണം ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പൊട്ടിത്തെറി പൊട്ടിത്തെറി എല്ലാം ഓക്കെ. പിന്നെ സ്കെലിറ്റൻ വരുന്നു. PC gamer. ഇനി അങ്ങോട്ട് ഇവിടെ എനിക്ക് നല്ല സേഫായിട്ട് നിന്ന് എൻ്റെ ലൂട്ടെല്ലാം എടുത്തോണ്ട് പോവാം. ആദ്യം ഞാൻ എന്താ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു കോളെല്ലാം ഒന്ന് മൈൻ ചെയ്തെടുക്കാം. ഇതെടുക്കാനായിരുന്നു ഞാൻ ഇതുവരെ വന്നത്. എന്നിട്ട് അത് വെച്ചിട്ട് കുറച്ചും കൂടി ഒരു ടോർച്ച് ക്രാഫ്റ്റ് ചെയ്ത് ഞാൻ കയ്യിൽ വച്ചിരിക്കാം. ഈ ഒരു സ്ഥലം മുഴുവനും ഇനി ഒന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരുവിധം നല്ല വലിയ കേവാണിത്. ഓ, ഇത് പിന്നെയും വരുന്നത്. പിന്നെ ഈ ഒരു ബെഡ് റോക്കിനകത്ത് നമുക്ക് ജാവയ്ക്കകത്തുള്ളത് പോലെ തന്നെ വാളിന് ആ ഒരു കൂൾ ഡൗൺ ഇല്ല. അതുകൊണ്ട് നമുക്ക് നല്ലോണം ഈസി ആയിട്ട് ആ ഒരു സ്പാം ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് കോൾ ഇവിടെ. ഡയമണ്ട് എന്ന സ്വപ്നം ഇന്ന് തന്നെ നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, നടക്കുന്ന കാര്യം നമുക്ക് ചെയ്യാം. ആ ഒരു സ്റ്റോറേജിന്റെ പണി ഞാൻ ഇപ്പൊ തന്നെ ഫിനിഷ് ചെയ്യാൻ നോക്കാം. ഈ ഒരു കേവ് ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. താഴോട്ടെല്ലാം ഞാൻ വന്ന് നോക്കിക്കോളാം. അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല. ഈ ഒരു കേവ് കാണാൻ കൊള്ളാം, നല്ല രസമുണ്ട് ഇത് കാണാൻ. നല്ല ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കാൻ പറ്റിയ സ്ഥലം. അങ്ങനെ ഒഫീഷ്യലി എന്റെ ഫുഡും തീർന്നു. പിന്നെ ഇനി ഞാൻ ചാടി മേലോട്ട് കയറിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഈ നിൽക്കുന്ന മരങ്ങളും കംപ്ലീറ്റ് ഒന്ന് മൈൻ ചെയ്തെടുക്കണം. എറാം എന്റെ ഫുഡ്. ഇപ്പൊ ഈ ഒരു കോൾ എനിക്ക് ഒരുപാട് കിട്ടിയതുകൊണ്ട് ആ ഒരു മീറ്റെല്ലാം എടുത്തിട്ട് എനിക്ക് ഇനി കുക്ക് ചെയ്യാനും പറ്റും. നേരത്തെ ഞാൻ കുക്ക് ചെയ്ത് വെച്ചത് ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് കുറച്ചിരിക്കുന്നുണ്ട്. എമർജൻസി വരുമ്പോൾ തിന്നാൻ വേണ്ടി വെച്ചതാണ്. ഇതാണ് ആ എമർജൻസി. പിന്നല്ലാതെ ഓക്കെ, ഞാനിനി എന്തായാലും ഒരു പുതിയൊരു ആക്സ് ഈ ഒരു അയൺ വെച്ചിട്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് കൂടെ ഒരു ഷവലും ഈ നിൽക്കുന്ന മരങ്ങളെല്ലാം ഒന്ന് മൈൻ ചെയ്തെടുക്കാം. ഒരുപാട് മരം എന്താ ഇവിടെ വളർന്നിട്ടുണ്ട്. ഇതെല്ലാം മൈൻ ചെയ്തെടുത്തിട്ട് എൻ്റെ ആ ഒരു സ്റ്റോറേജിന്റെ പണി എനിക്കൊന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കിക്കോട്ടെ. ചിലപ്പോൾ ഇന്ന് വല്ലതും നടക്കും അത്. അപ്പോൾ സുഖം ഇതാ വരുന്നത്. ഒരു സ്റ്റാക്ക് 4 എണ്ണം കിട്ടി. ഇത് വെച്ചിട്ട് എനിക്ക് ഒരുപാട് ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതെല്ലാം ഇപ്പൊ തന്നെ ക്രാഫ്റ്റ് ചെയ്തേക്കാം. 16 എണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. മീനുകുട്ടി നീ താഴോട്ടൊന്ന് പോയാണ്. ഈ ഒരു ചെസ്റ്റ് എല്ലാം ഞാൻ ഇപ്പൊ തന്നെ ഇതിന്റെ മേലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി 8 എണ്ണം കൂടി മതി. അതും ഞാൻ ഉണ്ടാക്കി. ഓക്കെ, ഇനിതാ ഇവിടെ നിന്ന് കുറച്ചൊന്ന് കുഴിച്ച് അകത്തോട്ട് കയറേണ്ടി വരും. എന്നാലേ അവസാനത്തെ കുറച്ച് ഈ ചെസ്റ്റ് ഇവിടെ ഒന്ന് വെക്കാൻ പറ്റുള്ളൂ. ഇതും കൂടി ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. മീനെക്കൂടി ഇരിക്കുന്ന ഇരിപ്പുണ്ട്. അവസാനം എൻ്റെ സ്റ്റോറേജിന്റെ പണി ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അത് ഫിനിഷായി എന്നല്ല, കുറച്ച് ഈ ഒരു ഐറ്റം ഫ്രെയിം കൂടെ എനിക്ക് കിട്ടാനുണ്ട്. അതെനിക്ക് കിട്ടിക്കോളും പതിയെ. മീനുക്കുട്ടീനെ തോളി കയറി. മീനുക്കുട്ടി, let me introduce to you. ഇതായിരിക്കുന്നതാണ് peps. ഇവനാണ് നമ്മുടെ പുതിയ കാവൽക്കാരൻ. പിന്നെ മുട്ട എന്ന് പറഞ്ഞ വേറൊരു ഫ്രണ്ടും കൂടിയുണ്ട്. അവൻ അങ്ങോട്ട് അവിടെ ഉരുണ്ട് പോയി. അതാ നിൽക്കുന്നത്. ആ ഒരു ലീഡൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവനെ അങ്ങോട്ടൊന്ന് കെട്ടിയിടായിരുന്നു. ഇവിടെ എവിടെയോ ഒരു ലീഡ് ഫാർം ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയത്? എൻ്റെ ലീഡ് ഫാർം ഡീസ്പോൺ ആയി പോയി. കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാലും ഓ, ഞാൻ ഈ ഒരു കടലധികം ഒന്നും ശ്രദ്ധിച്ച് നോക്കിയില്ല. എന്താ ഇവിടെ ഒരു കോറൽ റീഫ് എല്ലാം ഉണ്ട്. നമുക്ക് അങ്ങോട്ടെല്ലാം പോയി നോക്കണം. ഇപ്പൊ തന്നെ എന്തായാലും ഒരുവിധം നല്ല ആർമറെല്ലാം ആയി. ഇപ്പൊ വേണമെങ്കിലും പോവായിരുന്നു. നമുക്ക് വരുന്ന എപ്പിസോഡിൽ അങ്ങോട്ടെല്ലാം എക്സ്പ്ലോറും ചെയ്യാം.
ഞാനിനി എന്തായാലും ബാക്കിയുള്ള സമയം കൊണ്ട് എൻ്റെ ഈ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഒരുപാട് ടൈപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഞാൻ മേളിൽ നിന്ന് അതെല്ലാം എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ അതെല്ലാം ഒന്ന് വൃത്തിക്ക് സോർട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു ടൂൾസും ആർമറും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് നോക്കി അതിൻ്റെ കറക്റ്റ് പെട്ടിയിലോട്ട് ഒന്ന് സെറ്റ് ചെയ്തൊന്ന് വെക്കാം. ഞാനിതാ വരുന്നേ. ഓക്കെ, അങ്ങനെ അവസാനം ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് ഈ ഒരു വാല്യുബിൾസ് മാത്രം, ഈ ഗോൾഡും കോപ്പറും അയണും പിന്നെ ഈ ഒരു എമറൾഡും അത് മാത്രം എൻ്റെ ഈ ഒരു വീടിനകത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാൻ താഴെ എൻ്റെ സ്റ്റോറേജിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടായിരുന്ന എല്ലാ സ്ഥലത്തും അതും ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് എനിക്ക് മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് വുഡുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നേച്ചർ ടൈപ്പ് ഐറ്റംസ് എല്ലാം, അതായത് മോബിനെ കൊല്ലുമ്പോൾ കിട്ടുന്നതും ഫാർമിയുമ്പോൾ കിട്ടുന്നതും അതെല്ലാം ഈ ഒരു പെട്ടിക്കകത്ത്. പിന്നെ ഈ ഒരു വൂളിരിക്കുന്നത് എൻ്റെ ബിൽഡിംഗ് ബ്ലോക്സും കാര്യങ്ങളെല്ലാം അതെല്ലാം ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു ടൂൾ ഇരിക്കുന്നിടത്ത് എൻ്റെ പഴയ ആർമറും പഴയ ടൂൾസും അതെല്ലാം ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ലീഡും കിട്ടി. അത് ഞാൻ ഒരെണ്ണം കയ്യിലോട്ടെടുത്തിട്ട് ആ ഒരു മുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ ഇങ്ങ് അറ്റത്തെ പെട്ടിയിലോട്ട് ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ താഴോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഐറ്റം ഫ്രെയിം കിട്ടിയിട്ടില്ല. അതാ നൈറ്റ് ആവുന്നു. ഞാനൊന്ന് പോയി കിടന്നുറങ്ങിക്കോട്ടെ. ഓക്കെ, ഇന്നെനിക്ക് ആ ഒരു ഡയമണ്ട് കിട്ടിയില്ലെന്നേ ഉള്ളൂ. അതല്ലാതെ ഒരുപാട് പ്രോഗ്രസ് എനിക്ക് ഇവിടെ തീർക്കാൻ പറ്റി. കംപ്ലീറ്റ് അയൺ ആർമർ, പിന്നെ കംപ്ലീറ്റ് അയൺ ടൂൾസ്. ഈ ഒരു സ്റ്റോറേജ് കംപ്ലീറ്റ് താഴോട്ടൊന്ന് സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റി. ദാ ഈ ഒരു സ്ഥലം ഒരു മെലൻ ഫാർം. പിന്നെ എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ പണിയും ഞാൻ മെജോറിറ്റി തീർത്തിട്ടുണ്ട്. ഈ ഒരു ചെസ്റ്റ് അടുക്കി വെക്കുന്നത് അതായിരുന്നു ഏറ്റവും വലിയ പണി. ഇനി നമുക്ക് ഈ ഐറ്റം ഫ്രെയിം കിട്ടുന്ന അനുസരിച്ചിട്ട് അതും കൂടി താഴോട്ടങ്ങ് വെച്ചാൽ മതി. പിന്നെ നമ്മുടെ പപ്സിനും പിന്നെ മുട്ടയ്ക്കും പേരും കൊടുത്തു. അതാ ഈ ഒരു മണ്ടന്താ ഈ ഒരു വെള്ളത്തിലോട്ട് വന്ന് വീണിട്ട് മുങ്ങി മരിക്കാൻ പോകുന്നുണ്ട്. ഇവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇവന്റെ ട്രേഡ് എന്തെല്ലാം ഞാൻ നോക്കാൻ പോകുന്നു. ഈ ഒരു ഓക്ക് സാപ്ലിങ് ആർക്കും വേണ്ട. ഓ, ഈ ഒരു പേലോക്ക് അവൻ വിൽക്കുന്നുണ്ട്. ഈ ഒരു ബയോം കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതങ്ങ് വാങ്ങിയാലോ? 5 എമറൽഡ് കൊടുക്കണം. 5 എണ്ണം കൊടുക്കാൻ പറ്റുമോ ഇവന്റെ കയ്യിൽ? ഒരു ബക്കറ്റ് മിൽക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2 എമറൽഡ് തരും. വീട്ടിലുള്ള പെട്ടിക്കകത്ത് ഒരെണ്ണം ഉണ്ട്. 2 മിൽക്ക് ബക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 4 എമറൽഡ് കിട്ടും. ആ പറ്റും പറ്റും. മാത്തമാറ്റിക്സ് എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ 6 അയണും അവന് കൊടുക്കേണ്ടി വരും. അത് കുഴപ്പമില്ല. 3 എണ്ണം എടുത്താൽ മതി. ആൾറെഡി എൻ്റെ ഒരു ബക്കറ്റ് ഉണ്ട്. ഒരു ബക്കറ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അവിടെ ഒരു കൗ നിൽക്കുന്നത് ഞാൻ കണ്ട് എൻ്റെ ഈ ഒരു എമറൽഡും കയ്യിലോട്ടെടുത്ത് അവനെ ഞാൻ തല്ലി കൊല്ലാത്തത് നന്നായി. എനിക്ക് ആ ഒരു ലെതർ ആവശ്യമായിട്ടിരുന്നതായിരുന്നു. ഓർഡർ എനിക്ക് മിൽക്ക് വേണം. അത് മുഴുവൻ വാങ്ങിയിട്ട് ഈ ബക്കറ്റോടെ അവന് കൊടുക്കേണ്ടി വരും. ദേ മിൽക്ക് എമറൽഡ്, ഒന്നും കൂടി എമറൽഡ്. കറക്റ്റ് 5 എണ്ണമായിട്ടുണ്ട്. ഈ ഒരു പേലോക്ക് സാപ്ലിങ്. ഇതിനി എങ്ങനെയാണോ എന്തോ. ഒരു സാപ്ലിങ് നട്ടാൽ തന്നെ എനിക്ക് ആ ഒരു മരം കിട്ടുമോ എന്തോ. ഇതെന്നാ വലിയ പ്രോഗ്രസ്. അത് ഞാൻ എന്താ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ആ ഒരു ബോണും കിട്ടി. ആ ഒരു കേവിലോട്ട് പോയിട്ട് വന്നപ്പോൾ അതിൽ നിന്ന് കുറച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഞാൻ ആ ഒരു ബോൺ മിൽ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് വളർത്തി നോക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നത്. ഇതുവരെയായിട്ട് ഞാനിത് കണ്ടിട്ടില്ല. ഇതിന്റെ വുഡ് വെച്ചിട്ട് നമുക്ക് വെറൈറ്റി ബിൽഡെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ ഇവിടെ നട്ട് വെച്ചിട്ട് അതിനെ ഒന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ബോൺ മീൽ ചെയ്യാൻ പറ്റൂല. ഇതിന് ഒന്നും അനങ്ങുന്നില്ല. അതെന്ത് ബോൺ മീൽ ചെയ്യാൻ പറ്റാത്ത? ഓ, ഇതിന് വേറെ എന്തൊക്കെയാ ഫംഗ്ഷൻ ഉണ്ട്. അതെന്തായാലും ഞാൻ എൻ്റെ വീടിന്റെ മുമ്പിൽ തന്നെ നട്ട് വെച്ചിട്ടുണ്ട്. വളരുമ്പോൾ നമുക്ക് നോക്കാം. ബോൺ മീൽ ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. ഇനി ഞാനൊരു ലീഡ് എടുത്തിട്ട് നമ്മുടെ മുട്ടേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്ന് കെട്ടിയിട്ടിരിക്കാം. അതാ എൻ്റെ ഈ ഒരു മെലൻ ഇവിടെ നിന്നിട്ട് വളരുന്നുണ്ട്. കുറെ നേരം ഞാൻ ഇവിടെ നിന്ന് ഗെയിം ഓപ്പൺ ആക്കിയിട്ടിരിക്കേണ്ടി വരും. ഓ, ഇവന്റെ ദേഹത്തോട് നമുക്ക് ലീഡ് അറ്റാച്ച് ചെയ്യാനും പറ്റൂലേ? എല്ലാ ദിവസവും ഞാൻ ഓർന്ന് പഠിക്കും. പിന്നെ നീ ഇവിടെ തന്നെ നിന്ന് ഒരുപാട് ദൂരോട്ടൊന്നും പൊയ്ക്കളയരുത്. ഈ ഒരു ഏരിയക്കകത്ത് തന്നെ നിൽക്കണം. എന്നാൽ ആ ഒരു ലീഡ് ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ട് വച്ചിരിക്കാം. ഓക്കെ, ഇപ്പം എന്തായാലും ഒരുപാട് പ്രോഗ്രസ് Sudhy അവിടെ തീർത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇന്ന് തന്നെ പ്രതീക്ഷിച്ചില്ല. ബൈ the by, ഇതെനിക്ക് പെട്ടെന്ന് കിട്ടി. ഞാൻ എന്താ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു മരം വെട്ടിയപ്പോൾ ഒരുപാട് സാപ്ലിങ് പിന്നെയും കിട്ടി. അത് ഞാൻ ഇവിടെ തിരിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരുപാട് വുഡ് അവിടെ നിന്നും കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ നിങ്ങളിഞ്ഞ് പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ, നമുക്കൊന്നെങ്കിൽ ആ ഒരു ഡയമണ്ട് എങ്ങനെ ലഭിക്കാൻ നോക്കാം, അതല്ലെങ്കിൽ ഈ ഒരു കടലെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു കെൽപ്പെല്ലാം ഉണ്ട്. ഇത് സ്മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആ ഒരു ഫ്യൂൽ കിട്ടിക്കോളും, ആ ഒരു ഡ്രൈഡ് കെൽപ്പ് വെച്ചിട്ട്. അത് തന്നെ. അതെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡ് നോക്കാം. ഇപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ.